എല്ലാവർക്കും നമസ്കാരം. ഒരു നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക്, ദേശീയതയുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ശ്രീ സിദ്ദിഖ് അമ്പലത്ത് വീട്ടിൽ, വെങ്കടങ്ങിൽ നിന്നുള്ള ശ്രീ സിദ്ദിഖ് പോക്കാങ്കിലത്ത് വെങ്കടങ്ങിൽ നിന്നും ശ്രീ അബ്ദുൾ റഹ്മാൻ അമ്പലത്ത് വീട്ടിൽ വെങ്കടങ്ങ്, ശ്രീ ശങ്കരൻ മണൽപ്പുഴ, ശ്രീമതി മാഗി, ശ്രീമതി അമ്മൂട്ടി, ഇവരെല്ലാം തന്നെ ദേശീയ
അപ്പോ ബൂത്ത് തലത്തിലേക്ക് ആദ്യമായിട്ടാണ് ഇത് ഞാൻ നേരിടാൻ പോകുന്ന ദേശീയ നേതാക്കൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിയാണെങ്കിൽ നേരിടാൻ പോകുന്ന മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ്. മണ്ഡലമേത് എന്നൊക്കെയുള്ളത് പിന്നാലെ അവരറിയിക്കും. അതിനുശേഷമേ നമുക്ക് അവകാശവും പിന്നെ പ്രവർത്തിക്കാനുള്ള പ്രചരണത്തിൽ പ്രവർത്തിക്കാനുള്ള അവകാശവും അതിനുശേഷം മാത്രമാണ് ലഭിക്കുന്നത്. ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ഇലക്ഷന്റെ പ്രീ പ്രീ പ്രിപ്പറേഷൻ എന്ന് പറയും. അതിന്റെ ഭാഗമായിട്ട് ബൂത്ത് തലത്തിൽ ബൂത്തിന്റെ ബലത്തെ സംബന്ധിച്ചുമൊക്കെ ബൂത്ത് എങ്ങനെയാണ് ഒരു വിജയത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടിയെ എത്തിക്കുന്നത് എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചെല്ലാം അനീഷ് നിങ്ങളോട് ഇതിനോ ഇതിനോടകം തന്നെ ഒരുപാട് ഇതുപോലെയുള്ള മീറ്റിങ്ങുകളിൽ പറഞ്ഞിട്ടുണ്ടാവും. അതിനെ സംബന്ധിച്ച്, അതിൻ്റെ സാങ്കേതികതയെ സംബന്ധിച്ച്, അത് അവലംബിക്കേണ്ട രീതികളെ കുറിച്ച്, അത് എളുപ്പമായ രീതികളല്ല, വളരെ ശാസ്ത്രീയമായി എഫക്റ്റീവായിട്ട് നമുക്ക് ഫലവത്താവാൻ ചില രീതികൾ അവലംബിക്കേണ്ടതുണ്ട്. അതിനെ സംബന്ധിച്ചൊക്കെ ഞാൻ സംസാരിച്ച് അവസാനിപ്പിച്ച് പോയതിനു ശേഷം ഉണ്ണികൃഷ്ണൻ മാഷിവിടെ വളരെ വിപുലമായിട്ട് നിങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് വീണ്ടും ഒരു തെര്യപ്പെടുത്തൽ നടത്തുന്നതായിരിക്കും. ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹൃദയപരമായിട്ട് ബൂത്തിലെ ഓരോ ഗൃഹങ്ങളിലേക്കും നമുക്ക് കടന്നു ചെല്ലാനുള്ള ചില വഴികൾ, ചില മാർഗങ്ങൾ, അതൊക്കെ നന്മയുള്ള മാർഗങ്ങളാണ്, നന്മയുടെ മാർഗങ്ങളാണ് എന്ന് നമുക്കിതിനു മുമ്പ് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിപ്പോ വിഷു കൈനീട്ടം എന്ന് പറയുന്നത് ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഒരു ഹൃദയപരമായ പെരുമാറ്റം അല്ലെങ്കിൽ ആ സാംസ്കാരികത ഒന്നുകൂടി നിലവിൽ തിരിച്ചു കൊണ്ടുവന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗം, അതിന് പ്രകീർത്തിക്കാത്തവരായി നല്ല ശുദ്ധതയുള്ള ഭാരതീയർ തീർച്ചയായിട്ടും അതിനെ പ്രകീർത്തിച്ചിട്ടുണ്ട്, അതിന് അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രക്രിയ നമ്മൾ ഇപ്പോഴും ഒരു ഭയപ്പാടും കൂടാതെ വിമർശനങ്ങളെല്ലാം ചവിട്ടി മെതിച്ചുകൊണ്ട് നമ്മൾ അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അതിനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അതിന് തെരഞ്ഞെടുപ്പൊന്നും ഒരു തടസ്സവുമാവില്ല എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെയാണ് തെങ്ങും തൈ നടുന്ന ഒരു പ്രക്രിയ. അതും ഓരോ വീടുകളിലെയും വ്യക്തികളുമായിട്ട് നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരായി ചെയ്യുന്നത് കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നാടിനും മണ്ണിനും മരത്തിനും എല്ലാം ഒരു കരുതലുണ്ടെങ്കിൽ ആ അംശമാണ് വെളിവാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഹൃദയപരമായ പെരുമാറ്റം പല ഗൃഹങ്ങളിലും നമുക്ക് നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയം അടിസ്ഥാനപ്പെടുത്തി അല്ലാതെ തന്നെ മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചെടുക്കുവാൻ വലിയ ഒരളവ് വരെ സാധിച്ചിട്ടുണ്ട്. അത് പൂർണ്ണ പ്രാപ്തിയിൽ എത്തിക്കുവാൻ എത്രമാത്രം സാധിച്ചു എന്ന് വിലയിരുത്തലും ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് വീണ്ടും അത് ആ പ്രക്രിയ പുനരാരംഭിക്കുന്ന അവസരത്തിൽ ഒരു നല്ല വിലയിരുത്തൽ നടത്തും. പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. ഈ ഇലക്ഷനെ മുൻനിർത്തി നമ്മൾ അവലംബിക്കേണ്ട ഈ ഹൃദയപരമായ കടന്നുകയറ്റം എന്നതിനവലംബിക്കേണ്ടതായ മാർഗങ്ങൾക്കും നമ്മുടെ ദേശീയ നേതാവും ലോകം മുഴുവൻ ആരാധിക്കുന്ന ലോകത്തിന്റെ തന്നെ പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ അത്രയും പെരുമയുള്ള നരേന്ദ്രമോദിജിയുടെ ചില രീതികളാണ് നമ്മൾ കണ്ട് പാഠമാക്കുന്നത്. അത് എത്രത്തോളം അത് അനുകരിക്കാൻ നമുക്ക് പ്രാപ്തിയുണ്ട് എന്നുള്ളതിനെ പറ്റി എനിക്ക് പോലും സംശയമുണ്ട്. പക്ഷെ എങ്കിലും അതിന്റെ ചെറു അംശങ്ങളൊക്കെ നമുക്കൊന്ന് സ്ഫുരി സ്ഫുരിച്ച് അത് അതിൽ ഒരാകർഷണം ജനതയ്ക്കുണ്ടായാൽ അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തന മികവിലേക്ക് തന്നെയാണ്, രാഷ്ട്രീയ പ്രവർത്തന മികവിലേക്ക് തന്നെയാണ് വന്ന് ചേരുന്നത്. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ ഇലക്ഷന് മുന്നോടിയായി തന്നെ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ സങ്കൽപ് യാത്ര എന്ന് പറയുന്ന ഒരു ബാൻഡ് വാഗൻ ഇന്ത്യയിലെ അറുന്നൂറ്റി ചില്ലുവാനം ജില്ലകളിൽ ജില്ലകൾ അടിസ്ഥാനമാക്കി എല്ലാ ഗ്രാമത്തിലേക്കും ആ ബാൻഡ് വാഗൻ പോകണം എന്ന് പറഞ്ഞ് അതിന് സംസ്ഥാന അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരും, അത് ചില രാഷ്ട്രീയ ലാഞ്ചനയുള്ള ഉദ്യോഗസ്ഥർ ശക്തി കൂടുതലായതുകൊണ്ട് നമുക്കത് ഒരു വലിയ എതിർപ്പിന്റെ സ്വരത്തിന് ശക്തി കുറച്ച് കൂടുതലാണ്. അങ്ങനെ വന്നപ്പോൾ ദേശസാൽകൃത ബാങ്കുകളിൽ നിന്ന് ലീഡ് ബാങ്കുകളെ ഓരോ ജില്ലയിലും കണ്ടെത്തി ആ ജില്ലയുടെ ചുമതല അവരെ ഏൽപ്പിച്ച് കളക്ടർമാർ വരെ സംസ്ഥാന സർക്കാരുകളെയും ചില കാടൻ മുഖ്യമന്ത്രിമാരെയും ഒക്കെ പേടിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ആ പരിപാടിക്ക് ഒരു സഹകരണവും നൽകാത്ത അവസ്ഥയിൽ കേരളത്തിൽ പോലും നമുക്ക് ലീഡ് ബാങ്കുകളാണ് പരിചയപ്പെടുത്തലാണ്.
മുദ്രാ ലോൺ ഇപ്പോഴും വിലപിക്കുന്ന കുടുംബങ്ങളുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ നീ നിന്റെ നരേന്ദ്രമോദി അടുത്ത് പോയി ചോദിക്ക് എന്ന് പറഞ്ഞ ബാങ്കുകളെ കുറിച്ച് ഇപ്പോഴും വിലപിക്കുന്നുണ്ട്. അതൊക്കെ പറയുമ്പോൾ ബാങ്ക് ഓഫീസർമാർക്ക് വലിയ വിഷമമാണ്. വിഷമിച്ചിട്ട് യാതൊരു കാര്യമില്ല, യാഥാർത്ഥ്യം അതാണ്. ഇപ്പോഴും വിലപിക്കുന്നവരുണ്ട്, ഞങ്ങൾക്ക് കിട്ടിയില്ല പത്ത് ലക്ഷം. അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത്, ഇതിന്റെ രജിസ്ട്രേഷൻ ഈശ്രാം എന്ന് പറയുന്ന ഒരു സൈറ്റിൽ പോയി ലോഡ്ജ് ചെയ്താൽ കിട്ടുന്ന ഗുണങ്ങൾ, അതുപോലെ നൂറുകണക്കിന് പദ്ധതികൾ കേന്ദ്ര സർക്കാർ മുദ്ര വെച്ചിറക്കി വിട്ട് മറ്റ് മിക്ക സംസ്ഥാനങ്ങൾക്കും വളരെ വിപുലമായി കൊയ്തെടുക്കാൻ സാധിച്ച ഗുണമൊന്നും മലയാളിയുടെ അറിവിൽ പോലുമില്ല എന്ന് പറഞ്ഞാൽ, എന്നാൽ ഇനി അറിഞ്ഞോളൂ എന്ന് പറഞ്ഞൊരു അവസാന ശ്രമമല്ല, ഒരു നല്ല കയ്യൊപ്പുള്ള ശ്രമമാണ് ശ്രീ നരേന്ദ്രമോദി ആ ബാൻഡ് വാഗണിലൂടെ നടപ്പിലാക്കിയെടുക്കാൻ ശ്രമിച്ചത്. അതും ഇലക്ഷന്റെ ഒരു പശ്ചാത്തലത്തിൽ തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. ജനുവരി മുപ്പത് മുതൽ നിർത്തിവെച്ചിരിക്കുകയാണ്. അതിന് വീണ്ടും ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ നഗരങ്ങളെ ചുറ്റിപ്പറ്റി ആ ബാൻഡ് വാഗൺ ഇനിയും വരും. പക്ഷെ പ്രശ്നം അതല്ല, ഇത് ഓരോ വീട്ടിലേക്കും എത്തി എത്തിയില്ലെങ്കിൽ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ഭരണം നേടുന്നതിനുള്ള ശക്തി തെളിയിക്കാനുള്ള ആവശ്യങ്ങളുമായി വോട്ട് സമാഹരിക്കുന്ന പ്രക്രിയയുമായിട്ട് ഓരോ വീട്ടിലേക്കും നിങ്ങൾ ചെന്ന് കയറുന്നുണ്ടെങ്കിൽ നമുക്കിന്ന് ഒരു വലിയ പ്ലാറ്റിനം ക്ലാസ് ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്, നരേന്ദ്രമോദി എന്ന് പറയുന്ന ടിക്കറ്റ്. ആ ടിക്കറ്റ് എന്ന് പറയുന്നത് ഈ വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ പൊരുൾ നല്ലതുവണ്ണം പഠിച്ച്, പദ്ധതികളുടെ മുഴുവൻ പേരുകൾ പഠിച്ച്, ഇതിലെത്ര നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു, ഇതെത്ര നിങ്ങൾക്ക് പരിചിതമാണ്, പരിചിതമല്ലെങ്കിൽ പരിചയപ്പെടൂ, ഇതിലെത്ര മാത്രം നിങ്ങൾക്ക് ഗുണം കൊയ്തെടുക്കാൻ സാധിക്കും എന്ന് പറയുന്ന ചെറു വർത്തമാനങ്ങൾ ഓരോ വീടും അല്ലെങ്കിൽ അമ്പതോ നൂറോ വീടുകളുടെ ഒരു ക്ലസ്റ്റർ ഉണ്ടാക്കി അവരുമായിട്ട് ഇത് പങ്കുവെക്കാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കും ഇനി ഇരുപത്തി ഒമ്പതിലേക്കും നമുക്ക് നമ്മുടെ രാഷ്ട്രീയ കരുത്ത് വോട്ട് നേട്ടത്തിലൂടെ തെളിയിക്കാൻ പറ്റിയ ഏറ്റവും നല്ല പൊരുൾ വികസിത് ഭാരത് സങ്കല്പ യാത്ര ജനങ്ങളുടെ ജീവിതത്തിലെ വികസനത്തിന്റെ ഏറ്റവും വലിയ വെന്നിക്കൊടിയായതുകൊണ്ട് നമുക്കത് വളരെ എളുപ്പത്തിൽ സാധിച്ചെടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉറപ്പായിട്ടും പുതിയ ഒരു സമ്പ്രദായം കൂടി ഈ മീറ്റിംഗിൽ വെച്ച് ഈ പക്ഷികൾക്കും പക്ഷിക്കൂട്ടങ്ങൾക്കുമൊക്കെ മരങ്ങൾ, ഫലവൃക്ഷങ്ങൾ വെച്ച് നട്ട് നട്ട് പിടിപ്പിക്കണം എന്ന് പറയുന്ന ഒരു പ്രക്രിയ കാലാകാലങ്ങളായിട്ട് മുതിർന്നവരെല്ലാം പറഞ്ഞു കൊടുത്തു തന്നെ നമ്മളത് തുടങ്ങി വെക്കുന്നുണ്ട്. ഇന്ന് വാഴക്കുല പോലും അത് വാഴത്തണ്ടിൽ നിന്ന് ഒന്ന് വിളഞ്ഞ് പഴുത്ത് പക്ഷികൾ കൊണ്ടുപോയതിന് ശേഷമുള്ള ബാക്കി നമുക്ക് മതി. ചക്കയായാലും അണ്ണാനും അതുപോലെയുള്ള ചെറു ജീവികളും എല്ലാം കഴിച്ചതിന് ശേഷമുള്ള ബാക്കി നമുക്ക് മതി എന്ന് വിചാരിക്കുന്ന ഒരു സംസ്കാരമാണ്. ഇന്ന് ജലത്തിന്റെ ദൗർലഭ്യം എന്ന് പറയുന്ന ഒരു മനുഷ്യനെ വല്ലാണ്ട് അവന്റെ ജീവിതം തന്നെ വരൾച്ചയിൽ ആഴ്ത്തുന്നുണ്ട്. ഒരു തുള്ളി ജലത്തിന് വേണ്ടി തേടുന്ന മനുഷ്യരെ പോലെ വായെടുത്ത് ചോദിക്കാനോ പ്രാർത്ഥിക്കാനോ കഴിയാത്തവരോട് അലയുന്ന പക്ഷിക്കൂട്ടങ്ങളുണ്ട്. അവർക്ക് തലോടലുമായി ശ്രീരാ ശ്രീമൻ നാരായണൻ എന്ന് പറയുന്ന ഒരു മഹാനൊരു വലിയ പദ്ധതി കുരുവികൾക്ക് ജലം വേനൽക്കാലങ്ങളിൽ എന്ന് പറഞ്ഞ് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഏതാണ്ട് ഒരു ലക്ഷം ചട്ടികൾ അദ്ദേഹം നാല് വർഷം മുമ്പ് തികച്ചു കഴിഞ്ഞു. ആ ഒരു ലക്ഷം തികച്ച ചട്ടി മഹാത്മജിയുടെ മുഖചിത്രം ആലേഖനം ചെയ്ത ഒരു ചട്ടി ഇവിടെ ഗുരുവായൂർ അമ്പലത്തിന്റെ നടക്കൽ വെച്ച് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹം തന്നെ പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു. അതിന് പകരമായി അദ്ദേഹത്തിന് ഒരു വലിയ തിളക്കമാർന്ന സമ്മാനം ലഭിക്കുകയും ചെയ്തു. അന്ന് വൈകുന്നേരത്തെ ട്വീറ്റിൽ തന്നെ പ്രധാനമന്ത്രി അദ്ദേഹത്തെ കുറിച്ച് ലോകത്തെ മുഴുവൻ അറിയിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാം ആ ശ്രീമൻ നാരായണനാവാനുള്ള സന്ദേശവാഹകരാകാൻ സാധിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇന്നിപ്പോ ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പോകും. എല്ലാവരും ബാക്കിയുള്ളവരെല്ലാം ഞാനൊരു പത്തോ ഇരുപതോ പേർക്കായിരിക്കും അത് നൽകുന്നത്. അത് കഴിഞ്ഞാൽ എല്ലാ ബൂത്തിന്റെയും അധിപന്മാർ, അത് പ്രസിഡന്റ്, ഇൻചാർജ്, അത് വാങ്ങിയിട്ട് പോകണം. ഒരു വീട്ടിൽ അവിടുത്തെ കുഞ്ഞിനെ കൊണ്ട് അതിൽ ജലം നിറച്ച് പക്ഷികൾക്കായി വെക്കുന്ന ഒരു പുതിയ സംസ്കാരം തുടങ്ങി വെക്കണം. കടുത്ത വേനലാണ് വരുന്നത്, അത് ചെയ്യിച്ചെടുക്കണമെന്ന് മാത്രം. ഒരു ചെറിയ മൺചട്ടിയാണ് തരുന്നത്. എല്ലാവർക്കും അത് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ വീടുകളിൽ തന്നെയുള്ള അവരുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അതുപോലെയുള്ള മൺപാത്രങ്ങളിൽ അതിന്റെ ഗന്ധശുദ്ധി വരുത്തി അതിനകത്ത് ജലം നിറച്ച് വയ്ക്കാനുള്ള ഒരു സംസ്കാരം പുതുതായി കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു നൽകിയാൽ നമുക്ക് രാഷ്ട്രീയപരമായിട്ടല്ല, ഹൃദയപരമായിട്ട് അവരുടെ ഗൃഹങ്ങളിലേക്കും അവരുടെ ജീവിതത്തിലേക്കും നമുക്ക് കടന്നു ചെല്ലുവാനും ഒരു സ്ഥാനം നേടിയെടുക്കുവാനും സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും കാത്തിരുന്നത് വാങ്ങിപ്പോണം. ഉണ്ണികൃഷ്ണൻ മാഷ് പറയുന്നതെല്ലാം പലർക്കും ഓർമ്മപ്പെടുത്തൽ, അല്ലെങ്കിൽ അവരുടെ ഓർമ്മയിൽ ഒന്നുകൂടെ ഓർമ്മയിലുള്ളത് മുഴുവൻ ഒന്നുകൂടി ബലപ്പെടുത്തൽ മാത്രമായിരിക്കും. പക്ഷെ എങ്കിലും അത് കേട്ട് ഒന്നുകൂടി ഉറപ്പുവരുത്തി ശക്തമായ ഒരു ബൂത്ത് പ്രവർത്തനം ഓരോരുത്തർക്കും കാഴ്ചവെക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും, ഒല്ലൂരിൽ ഇന്നലെ രാത്രി ഞങ്ങൾ ഏതാണ്ട് ഏഴ് മണിക്കൂർ എട്ടര മണി തൊട്ട് ഏതാണ്ട് രണ്ടര മൂന്ന് മണി വരെ ഞങ്ങൾ ഓടി നടന്ന് താമരയ്ക്ക് നിറം പകർന്ന് നൽകിയ ഒരു അത് വല്ലാണ്ട് കേരളത്തിലെ മുഴുവൻ ബി ജെ പി പ്രവർത്തകർക്കും മറ്റ് പാർട്ടി പ്രവർത്തകർക്കും അത് ആവേശമായി.